ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
വാർഡുകളിലൂടെ ഒരു യാത്ര. തിരൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരഞ്ഞെടുപ്പ് സ്പെഷ്യൽ പ്രോഗ്രാം. വാർഡ് മൂന്ന്. തിരൂർ സ്റ്റേഡിയം മുതൽ നടുവിലങ്ങാടി റെയിൽവേ ഉൾപ്പെടുന്ന ഭാഗമാണ് വാർഡ് മൂന്ന്. ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോണി ചിഹ്നത്തിൽ കെ വി റജുലയും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കപ്പും സാസറും അടയാളത്തിൽ താഹിറ ഷംസുദ്ദീൻ എന്നിവരാണ് മത്സരിക്കുന്നത്.
എൻ്റെ പേര് റജുല. ഞാനിവിടെ നടുവിലങ്ങാടി മൂന്നാം വാർഡിൽ നിന്നും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന വിവരം ഏഹ്, ഇതിനോടകം തന്നെ വാർഡിലുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. എൻ്റെ ചിഹ്നമായ കോണി ചിഹ്നത്തിൽ എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വാർഡ് വരുന്നത് ഒരു ഭാഗം സ്റ്റേഡിയം മുതൽ കല്ലിയത്ത് റോഡാണ്, ഒരു ഭാഗം റെയിലും ഇപ്പുറത്ത് നടുവിലങ്ങാടി മെയിൻ റോഡും. പാർട്ടി വലിയൊരു ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിർവഹിക്കാൻ കഴിയുമെന്ന് തീർച്ചയായിട്ടും എനിക്ക് ബോധ്യമുണ്ട്. അപ്പോൾ ഈ വാർഡിലെ വികസനത്തെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മൂന്നാം വാർഡിൽ രണ്ട് ആ, അംഗനവാടികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു അംഗനവാടി ഇപ്പോൾ ഏഴാം വാർഡിലേക്ക് ഏഹ്, വാർഡ് വിഭജനത്തിൻ്റെ ഭാഗമായി മാറി. രണ്ട് അംഗനവാടിയും വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലായിരുന്നു, ഏഹ്, ഷീറ്റൊക്കെ ഇട്ടിട്ട്. പക്ഷേ ഇപ്പോൾ വാടക കെട്ടിടത്തിലാണെങ്കിലും കോൺക്രീറ്റ് ഇട്ട നല്ലൊരു കെട്ടിടങ്ങളിലാണ് ഇപ്പോൾ നമ്മുടെ അംഗനവാടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, ലക്ഷങ്ങൾ വില വരുന്ന പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫണ്ടിൻ്റെ ലഭ്യതക്കുറവ് ആയതുകൊണ്ടാണ് നമുക്ക് സ്വന്തമായിട്ടൊരു ഭൂമി വാങ്ങി അതിൽ അംഗനവാടി കെട്ടിടം പണിയാൻ കഴിയാതിരുന്നത്. അപ്പോൾ ഞാൻ കൗൺസിലറായാൽ ജനകീയ കൂട്ടായ്മയിലൂടെ ഭൂമി വാങ്ങി ഒരു അംഗനവാടി സ്വന്തമായിട്ട് ഉണ്ടാക്കണമെന്നത് വളരെ ഒരു ആഗ്രഹമാണ്. ഇപ്പം നിലവിൽ നമുക്കൊരൊറ്റ അംഗനവാടിയുള്ളൂ. അത് വളരെ നല്ലൊരു കെട്ടിടമായിട്ട് നമ്മുടെ ഏഹ്, ഭരണസമിതിയുടെ അനുവാദത്തോടു കൂടി നല്ലൊരു കെട്ടിടം മേലെയും താഴെയൊക്കെ ആയിട്ട് ഉണ്ടാക്കണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. മൂന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേഡിയം എന്നുള്ളത് ഒരു പ്രധാന വികസന കാഴ്ചപ്പാട് ഉണ്ടാവേണ്ട ഒരു ഏഹ്, സംഗതിയാണ്. നമ്മളെ സഫിയ ടീച്ചർ ചെയർപേഴ്സണായിരുന്ന ഭരണസമിതിയുടെ കാലത്ത് അന്നത്തെ ഏഹ്, ബഹുമാനപ്പെട്ട എം എൽ എ മമ്മൂട്ടി സാഹിബിൻ്റെ നേതൃത്വത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ വളരെ നല്ല രീതിയിൽ പുല്ല് പിടിപ്പിച്ച് സ്റ്റേഡിയം നവീകരിച്ചിരുന്നു. തുടർന്ന് വന്ന ഇടതുപക്ഷ ഭരണസമിതി അത് തീരെ ഗൗനിക്കാതെ വളരെ മോശമായ രീതിയിലാണ് ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിൽ നിലപാടെടുത്തത്. അതുകൊണ്ട് തന്നെ അത് വളരെ അശ്രദ്ധമായി ഏഹ് സ്റ്റേഡിയം മുഴുവനായും ഏഹ് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ആ സ്റ്റേഡിയം നവീകരണം എന്നുള്ളത് ഏഹ് പാഴായി പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴത്തെ ഭരണസമിതി വളരെ നല്ലൊരു തീരുമാനമാണ് എടുത്തത്. ഏഹ് സാധാരണക്കാർക്ക് യാതൊരു ഫീസും കൂടാതെ സ്റ്റേഡിയത്തിൽ രാവിലെയും വൈകിട്ടൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സൗകര്യം ഫീസൊന്നുമില്ലാതെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സാധാരണക്കാരും ദിവസവും അത് ഈ ഒരു സ്റ്റേഡിയം ഉപയോഗിക്കുന്നുണ്ട്. സ്പോർട്സ് കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം കിഫ്ബി പദ്ധതി ഉപയോഗിച്ച് പത്ത് കോടി ചെലവഴിച്ച് ആ സ്റ്റേഡിയം പുതുക്കി പണിയുകയാണെങ്കിൽ സാധാരണക്കാർക്ക് അതൊരിക്കലും ഉപയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് സ്റ്റേഡിയത്തിൻ്റെ പുതിയ വർക്കുകൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സാധാരണക്കാർക്ക് അവരുടെ രാവിലെയും വൈകിട്ടൊക്കെയുള്ള നടത്തത്തിന് അത് തീർച്ചയായും ഉപകാരപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുൻ കൗൺസിലർ അബൂബക്കർ സാഹിബ് തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾക്കുള്ള തുടർച്ചയായിട്ട് നിങ്ങളെല്ലാവരും തന്നെ കോണി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
മൂന്നാം വാർഡിലെ താഹിറ ഷംസുദ്ദീൻ എന്ന് പറയും. ഞാൻ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കപ്പും സാസർ അടയാളത്തിൽ മത്സരിക്കുകയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കപ്പും സോസർ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ വിജയിച്ചു വന്നാൽ ഇവിടെ ചെയ്യാവുന്ന കാര്യങ്ങൾ മെയിനായിട്ട് റോഡുകളാണ്. പിന്നെ അംഗനവാടിക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടമില്ല, ഭൂമിയില്ല. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് ഇവിടുത്തെ റോഡുകളാണ്. റോഡുകളാണ് നമ്മളോട് പറയണത് വോട്ടർമാരൊക്കെ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ. അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ വോട്ടർമാർ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടുണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Pan media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.